السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മിൽ നിന്ന് വിട പറഞ്ഞ മുഴുവൻ ആളുകൾക്കും അവന്റെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ വിവിധ മുറാദുകളെ ഹാസിലാകാൻ പ്രത്യേക ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളെയും അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. മരിക്കുന്ന നേരത്തെ കാമിലായി ഈമാനോടെ, പൂർണ്ണ ഈമാനോടെ മരണപ്പെടാൻ അല്ലാഹു തആല നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും നമ്മുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനുകളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യവിശ്വാസികളോട് പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ അമലുകൾക്ക്, നമ്മൾ അള്ളാഹുവിനു വേണ്ടി നിർവഹിക്കുന്ന മുഴുവൻ സൽക്കർമ്മങ്ങൾക്കും പരിപൂർണമായി അള്ളാഹുവിന് അർപ്പിച്ചുകൊണ്ടുള്ള മറ്റു ഭൗതികമായിട്ടുള്ള ലക്ഷ്യങ്ങളോ പ്രേരണകളോ സ്വാധീനിക്കാത്ത അമലുകളായിരിക്കണം. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി വരികയും എന്നിട്ട് വിശുദ്ധ ദീനിനെ കുറിച്ചുള്ള മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്ത സംഭവം ഹദീസുകളിലൊക്കെ പ്രസിദ്ധമാണ്. എനിക്ക് ഈമാനിനെ കുറിച്ച് പറഞ്ഞു തരണം, അപ്പൊ ഈമാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം, അപ്പൊ ഇസ്ലാം കാര്യങ്ങൾ ഓരോന്നായി പറഞ്ഞു കൊടുത്തു. മൂന്നാമതായി ചോദിക്കുന്നത് അഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി നമുക്കൊക്കെ അറിയാവുന്നതാണ്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്, നീ അള്ളാഹുവിനെ ദർശിക്കുന്നുണ്ട് എന്ന മട്ടിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. ഫഇല്ലം തകുൻ തറാഹു, നിനക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക, അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യമുണ്ടാകണം.
ഈ ഹദീസ് പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാനമായ ഒരു ഹദീസാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ലാഹയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പരിശുദ്ധ ഇസ്ലാമിന്റെ അസ്ലും മിനൽ ഉസൂലായിട്ടുള്ള ഒരു ഹദീസാണ്, ഏറ്റവും അടിത്തറയുള്ള ഹദീസാണ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അമലുകളുടെ സ്വഭാവത്തിന്റെ അടിത്തറയാണ് ഈ ഹദീസിലൂടെ നമ്മെ സൂചിപ്പിക്കുന്നത്. എന്താണ് ഇഹ്സാൻ? ഈ പറഞ്ഞതിന്റെ താല്പര്യം എന്താണ്? വിശ്വാസികളുടെ ഓരോ ഇബാദത്തുകളിലും അമലുകളിലും അള്ളാഹുവിനെ ദർശിക്കുന്ന പോലെ അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തിൽ ഇബാദത്തുകൾ നിർവഹിക്കണം എന്നാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുന്നുണ്ട്, ഈ ഇഹ്സാൻ എന്ന് പറഞ്ഞതിന്റെ താല്പര്യം മുഅ്മിനീങ്ങളുടെ എല്ലാ അമലുകളിലും പൂർണ്ണമായി ഇഖ്ലാസ് ഉണ്ടാവുക എന്നാണ്. എന്തിനു വേണ്ടി ഞാൻ അമല് ചെയ്തു എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് വേണ്ടി എന്നതല്ലാത്ത ഒരു ഉത്തരവും അവിടെ ഉണ്ടാകാൻ പാടില്ല. എല്ലാ അമലുകളുടെയും രത്നച്ചുരുക്കം ഇത് റബ്ബിനു വേണ്ടി മാത്രമാകുന്നു എന്ന ഒരു ഉത്തരമായിരിക്കണം. മുഅ്മിനിന് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള കാര്യവും അവന്റെ അമലുകളെ ഇഖ്ലാസിൽ നിർണയിക്കാനാണ്. എന്റെ അമൽ പൂർണ്ണമായി, എന്റെ ഇബാദത്ത് അള്ളാഹുവിലേക്ക് ഖാലിസായി മറ്റൊരു താല്പര്യവുമില്ലാത്ത ഇബാദത്താണ് എന്ന് പറയാൻ ഒരു മനുഷ്യനെ കൊണ്ട് കഴിയില്ല എന്ന്. അതിലേക്ക് ഒരാൾ എത്തിപ്പെടണമെങ്കിൽ ധാരാളം ത്യാഗങ്ങൾ ചെയ്യണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് ഒരിക്കൽ ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നിങ്ങൾ മാത്രമുള്ള സമയത്ത് കേട്ട ഒരു ഹദീസ് ഒന്ന് പറഞ്ഞു തരൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസ്. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയാകുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ആദ്യമായി നാളെ മഹ്ശറിൽ വിചാരണ ചെയ്യപ്പെടുന്ന ആളാരാണെന്നറിയോ? ആദ്യമായി മഹ്ശറിൽ വിചാരണക്ക് വിധേയമാക്കപ്പെടുന്നവർ നബി തങ്ങൾ പറഞ്ഞ മൂന്ന് പേരാണ്. ഒന്നാമത്തെ ആള് അള്ളാഹുവിന്റെ മാർഗത്തിൽ ധീര പോരാട്ടം നടത്തിയ മുജാഹിദാണ്, യോദ്ധാവാണ്, പരിശുദ്ധ ഇസ്ലാമിൽ പോരാട്ടത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചയാളാണ്. ആ മനുഷ്യൻ യുദ്ധം നടത്തി അയാളെ വിചാരണ ചെയ്യുമ്പോൾ അയാൾ പറയും, അയാളോട് ചോദിക്കും, നീ എന്താണ് അള്ളാഹുവിന് വേണ്ടി ദീനിനു വേണ്ടി ചെയ്തത്? അയാൾ പറയും, ഞാൻ റബ്ബേ നിനക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്തു, ഞാൻ രക്തസാക്ഷിയായി, എന്റെ ജീവൻ തന്നെ നിനക്ക് വേണ്ടി ഞാൻ ബലിയർപ്പിച്ചു. അപ്പോൾ അള്ളാഹും അവന്റെ മലക്കുകളും പറയും, കദബ്ത കദബ്ത, നീ പച്ചക്കള്ളമാണ് പറയുന്നത്, നീ രക്തസാക്ഷിയായി, റബ്ബിനെ വേണ്ടി രക്തസാക്ഷിയായി എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. എന്നിട്ട് അള്ളാഹു തആല മനുഷ്യനോട് പറയുമത്രേ, നീ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയതും പോരാടിയതും രക്തസാക്ഷിയായതും ആളുകൾ നിന്നെക്കുറിച്ച് നീ ധീരനാണെന്ന് പറയാനാണ്.
ആളുകൾ നിന്നെ കുറിച്ച് നീ വലിയ പോരാട്ടക്കാരനാണെന്ന് പറയാനാണ്, നീ മറ്റുള്ളവർക്ക് നിന്റെ ധീരതയും ശൂരതയും കാണിച്ചു കൊടുക്കാനാണ്, നിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം നിന്നെക്കുറിച്ച് മറ്റുള്ളവർ മഹത്വം പറയാനാണ്. അതുകൊണ്ട് നിന്റെ രക്തസാക്ഷിത്വത്തിന് എന്റെ അടുക്കൽ ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ അമലിനെ തള്ളിക്കളയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. രണ്ടാമതായിട്ടൊരാൾ ഖാരിഉൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നയാളെയാണ് രണ്ടാമതായിട്ട് വിചാരണക്ക് വിളിക്കുന്നത്. അയാളോട് ചോദിക്കും, നീ എന്താണ് റബ്ബിന് വേണ്ടി ചെയ്തത്? അദ്ദേഹം പറയും, റബ്ബേ, ഞാൻ ഖുർആൻ ഹിഫ്ളാക്കി മനപ്പാഠമാക്കി അത് പഠിച്ചു. എന്നിട്ട് റബ്ബേ, ഞാൻ എല്ലാ ദിവസവും ധാരാളം എനിക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്. അപ്പോഴും മലക്കുകൾ പറയും, കദബ്ത കദബ്ത, നീ പച്ചക്കള്ളമാണ് ഈ പറയുന്നത്, നീ അങ്ങനെ ചെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ മറുപടി, നീ ഖുർആൻ ഓതിയത് മുഴുവനും നീ ഒരു ഖാരി ആണെന്ന് മറ്റുള്ളവർ പറയാനാണ്. അവന്റെ ഓത്തെന്തൊരു ചന്തമുണ്ട്, അവനെന്തൊരു വിവരമുണ്ട്, അവനെന്തൊരു നല്ല ഖിറാത്തുകാരനാണ് എന്ന് മറ്റുള്ളവർ പറയാനാണ് നീ അത് ഓതിയത്. അതുകൊണ്ട് നിന്റെ ആ ഓത്തുകൾ മുഴുവനും റബ്ബിന്റെ പക്കൽ സ്വീകരിക്കപ്പെടില്ല എന്ന് വിചാരണ നിലയിൽ തള്ളപ്പെടുകയാണ്. മൂന്നാമത്തെ ആളെ കുറിച്ച് പറയുന്നത് ആരാണ്? മൂന്നാമതായി വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്നത് മുൻഫിഖ്, റബ്ബിന്റെ മാർഗത്തിൽ ദാനം ചെയ്തു എന്ന് വിശ്വസിക്കുന്നയാൾ. അയാൾ വിചാരണയ്ക്ക് വിളിക്കും, അയാളോട് ചോദിക്കും, നീ എന്താണ് ഇസ്ലാമിന് വേണ്ടി, ദീനിന് വേണ്ടി, റബ്ബിന് വേണ്ടി കൊടുത്തത്? അയാൾ പറയും, റബ്ബേ, ഞാൻ എന്റെ സമ്പത്ത് മുഴുവൻ അള്ളാഹുവേ എനിക്ക് വേണ്ടി ഞാൻ ദാനം ചെയ്തു. അപ്പോഴും മലക്കുകൾ അള്ളാഹിന്റെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് പറയുമില്ല, കദബ്ത കദബ്ത, നീ കള്ളം പറഞ്ഞിരിക്കുകയാണ്. നീ ദാനം കൊടുത്തത് റബ്ബിന് വേണ്ടിയല്ല, നീ ദാനം കൊടുത്തത് നീ ഒരു ധനികനാണെന്ന് മറ്റുള്ളവർ പറയാനാണ്, നീ ഉദാരശീലനാണെന്ന് മറ്റുള്ളവർ പറയാനാണ്. നിന്റെ കയ്യിൽ നിന്ന് ദാനം സ്വീകരിക്കുന്ന ആളുകൾ, ആ ആളുകൾക്ക് നീ ദാനം കൊടുക്കുമ്പോൾ അവർ നിന്നെക്കുറിച്ച് മതിപ്പ് പറയാനാണ്. അതല്ലാതെ ഒരിക്കലും അള്ളാഹുവിന് വേണ്ടി എന്ന നീയത്തിൽ നിന്റെ ദാനങ്ങൾ ഉണ്ടായിട്ടില്ല. നിന്റെ ഓരോ ദാനങ്ങൾ കഴിയുമ്പോഴും നിനക്ക് കിബിർ കൂടി വരികയാണ് ചെയ്തത്. നോക്കൂ വിശ്വാസികൾ, നമ്മൾ ഓരോരുത്തരും റബ്ബിന്റെ പക്കൽ നമുക്ക് വിചാരണ ചെയ്യുന്ന നേരത്ത് രക്ഷപ്പെടുമെന്ന് കരുതി എത്ര അമലുകൾ നമ്മൾ കരുതി വെച്ചിട്ടുണ്ട് നാളേക്ക് വേണ്ടി. എത്ര അമലുകൾ, എത്രയോ നിസ്കാരങ്ങളും ഓത്തുകളും സ്വലാത്തുകളും ഇബാദത്തുകളും ഒക്കെ അള്ളാഹുവിന്റെ പക്കൽ എനിക്ക് കൂലി കിട്ടണം, കൂലി കിട്ടുമെന്ന പ്രതീക്ഷയിൽ നിർവഹിച്ചു പോയതാണ്. പക്ഷേ ആ അമലുകളൊക്കെ അള്ളാഹുവിന്റെ പക്കൽ സ്വീകരിക്കപ്പെടുമോ എന്ന കാര്യത്തിൽ എന്താണ് ഉറപ്പുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ സ്വഹാബികൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ഒരാൾ അയാളുടെ ജീവിതം മുഴുവൻ ഇസ്ലാമിന് വേണ്ടി മാറ്റിവെക്കപ്പെടുകയും ഒരാൾ അതിനുവേണ്ടി ഇബാദത്തുകൾ മുഴുവൻ നിർവഹിക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ തിരുദൂതരെ അള്ളാഹിന്റെ മാർഗത്തിൽ അയാൾ രക്തസാക്ഷിയാവുകയും ചെയ്തു. രണ്ട് ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ഒന്ന്, അയാൾക്ക് ഷഹാദത്തിന്റെ കൂലി കിട്ടണം. രണ്ടാമത് ആളുകൾ അയാളെ കുറിച്ച് പറയണം. ഇത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയാൾക്ക് ഒന്നും ആ ഷഹാദത്ത് കൊണ്ട് കിട്ടില്ല. എന്നിട്ട് അവിടുന്ന് പറഞ്ഞത്, ആർക്കെങ്കിലും അവന്റെ അമല് കൊണ്ട് റബ്ബിന്റെ അടുക്കൽ പൊരുത്തമുണ്ടാകണമെങ്കിൽ ആ അമൽ പൂർണ്ണമായി അള്ളാഹുവിന് വേണ്ടി നീക്കി വെക്കപ്പെടുന്നതായിരിക്കണം.
അതുകൊണ്ടാണ് സ്വാലിഹീങ്ങളായ ആളുകളൊക്കെ അവരുടെ അമലുകളിൽ ഇഖ്ലാസ് ഉണ്ടാകാൻ വേണ്ടി വലിയ പണിപ്പെട്ടിരുന്നു. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം, ഒരു യുദ്ധവേളയിൽ നടന്നൊരു സംഭവം ചരിത്രത്തിൽ കാണാം. ഒരിക്കൽ യുദ്ധക്കളത്തിൽ മഹാനവർകൾ ശത്രുക്കളുമായിട്ട് ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇസ്ലാമിന് വലിയ പരിക്കുണ്ടാക്കിയ ഒരു ശത്രുവിനെ വകവരുത്താൻ വേണ്ടി അയാളെ കുതിരപ്പുറത്ത് നിന്നും അയാളെ പിന്നെ ആയുധം ഉപയോഗിച്ച് താഴേക്ക് നിലത്തിട്ടു. അയാളെ കൊലപ്പെടുത്താൻ തുനിഞ്ഞു. തുനിഞ്ഞ സമയത്ത് അയാൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി. അയാളെ കൊലപ്പെടുത്താൻ തന്റെ കയ്യിൽ കിട്ടി, അയാൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ അവസാനത്തെ പ്രതിരോധമാണ് കാർക്കിച്ചു തുപ്പി അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക്. അയാളെ കൊല്ലാൻ കയ്യിൽ വാളുപിടിച്ചിരുന്ന അലി റളിയല്ലാഹു അൻഹു അയാളെ ഒന്നും ചെയ്യാതെ മടങ്ങിപ്പോന്നു. അപ്പൊ സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് അയാളെ അപായപ്പെടുത്തിയില്ല? നിങ്ങളെ കയ്യിൽ കിട്ടിയെന്ന് മാത്രമല്ല, ആ ശത്രു നിങ്ങളുടെ മുഖത്തേക്ക് തുപ്പുക പോലും ചെയ്തില്ലേ? എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് അപായപ്പെടുത്താതിരുന്നത്? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, അയാൾ എന്റെ മുഖത്തേക്ക് തുപ്പിയപ്പോൾ എനിക്ക് കലശലായ ദേഷ്യം വന്നു, എനിക്ക് ക്ഷോഭം വന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ അയാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ ഭയപ്പെട്ടു പോയി. ഞാൻ എന്റെ ദേഷ്യം കാരണം കൊലപ്പെടുത്തിയതാണെന്ന് വന്നാൽ നാളെ റബ്ബിന്റെ പക്കൽ എനിക്കതിന് ഉത്തരം പറയാൻ കഴിയില്ല. നീ എന്തിനയാളെ കൊലപ്പെടുത്തി? ഇസ്ലാമിന്റെ ശത്രുവായത് കൊണ്ടല്ല, എനിക്ക് ദേഷ്യം തോന്നിയത് കൊണ്ടാണ് എന്ന് റബ്ബിന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടാൽ ഞാൻ പിന്നെ എങ്ങനെയാണ് നാളെ ആഖിറത്തിൽ വിചാരണയ്ക്ക് രക്ഷപ്പെടുക? അതുകൊണ്ട് എന്റെ ഉള്ളിൽ ഭയമുണ്ടായി. ആ എന്റെ ഇഖ്ലാസ് ചോർന്നു പോകുമോ എന്ന് ഭയന്നത് കൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞതെന്ന് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇത് വലിയൊരു ഗൗരവമുള്ള കാര്യമാണ്. നമ്മൾ ഇന്നത്തെ പകലിൽ നമ്മൾ ചെയ്തു വെച്ച അമലുകൾ, നമ്മൾ ആളുകളുമായി നടത്തിയ സംസാരങ്ങൾ, നമ്മളെ ഫോണിലൂടെ നടത്തിയ ആശയവിനിമയങ്ങൾ, ഇതിലൊക്കെയും ഒരു കിബറിന്റെ അംശമുണ്ടായിരിക്കും. നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്താൽ ആ ഉപകാരത്തിന്റെ നന്ദിയായിട്ട് അയാൾ എന്തെങ്കിലും വാക്കുകൾ പറയുമ്പോഴേക്ക് എന്റെ ഉള്ളിൽ ഞാൻ തരക്കേടില്ലല്ലോ എന്നൊരു തോന്നലുണ്ടാകും. നമ്മളിപ്പോ തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ ഒരു ചൂടിലാണ്. പൊതുപ്രവർത്തനം, ആ പൊതുപ്രവർത്തനം നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. പൊതുപ്രവർത്തകർ മാത്രമല്ല, ജനപ്രതിനിധികൾ മാത്രമല്ല, നമ്മളൊക്കെയും പൊതുപ്രവർത്തനം നടത്തുന്നവരാണ്. നമ്മുടെ കുടുംബത്തിനു വേണ്ടി, നമ്മളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, അയൽപ്പക്കത്തുള്ളവർക്ക് വേണ്ടി. പക്ഷെ ജീവിതത്തിൽ 24 മണിക്കൂറും പൊതുപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ആളുകളുമുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്ന, പ്രത്യേകിച്ചും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒന്ന് ഈ ഇഖ്ലാസിന്റെ സത്തയാണ്. നമ്മൾ നിർവഹിക്കുന്ന അമലുകൾക്ക്, കൊടുക്കുന്ന ദാനങ്ങൾക്ക്, പറയുന്ന നല്ല വാക്കുകൾക്ക്, ഒരാളെ കേട്ടുകൊണ്ടിരിക്കുന്ന നല്ല ക്ഷമക്ക്, ഇതിനൊക്കെയും റബ്ബിന്റെ പക്കൽ ഉണ്ടാകേണ്ട ഉത്തരം ഇഖ്ലാസ് എന്നതായിരിക്കണം. നോക്കൂ, ആളുകൾ കൂടുതൽ അവരുടെ കർമ്മങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ ഒരു ഫഖറോടുകൂടി അവതരിപ്പിക്കാൻ കൂടുതൽ പ്രൊമോഷനുകൾ നടക്കുന്ന ഒരു കാലമാണ്. പ്രൊമോഷനുകൾ എന്നതിന്റെ ഒരു വ്യാപകാർത്ഥം ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രൊമോഷനുകളുടെ ഉള്ളടക്കം എന്താണ്? അവനവനെ കുറിച്ചുള്ള മേൽവിലാസങ്ങൾ കൂടുതലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിലുണ്ട്, ഞാൻ ഒരിക്കലും എന്റെ ഉമ്മത്തിൽ ശിർക്ക് വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. എന്റെ ഉമ്മത്ത് കല്ലുകൾ ആരാധിക്കുന്നവരോ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നവരായി മാറുമെന്ന കാര്യം എനിക്കൊട്ടും ഭയമില്ല. പക്ഷേ ഞാൻ ഭയപ്പെടുന്ന കാര്യം എന്റെ ഉമ്മത്തിൽ ഖഫിയായ ശിർക്ക് സംഭവിക്കുമോ എന്ന കാര്യമാണ്. ഖഫിയായ ശിർക്ക്, അവ്യക്തമായ ശിർക്ക്. ഏതാണ് ഈ അവ്യക്തമായ ശിർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ് സ്വഹാബികളോട്, ഉമ്മത്ത് ശിർക്കിൽ പെട്ടുപോകും എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല, അവർ വിഗ്രഹങ്ങൾ ആരാധിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, കല്ലുകൾ ആരാധിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. അവർ അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുന്ന അമലുകളിൽ അവർക്ക് താൻ പോരിമത്വമുണ്ടാകും. ഞാൻ അങ്ങനെ ചെയ്തല്ലോ, ഞാൻ ഇങ്ങനത്തെ ആളാണ്, ഞാൻ അങ്ങനെയുള്ള ആളാണ് എന്ന് അവനവന് അവനവന്റെ അമലുകളെ കുറിച്ച് പോരിമ പറയുന്നതിന്റെ ഒരു സവിശേഷതകൾ ഉണ്ടാകും. നോക്കൂ, നമ്മുടെ ലോകത്തിന്റെ സാമൂഹിക ചുറ്റുപാട് നമ്മളെ കൂടുതൽ കൂടുതൽ കിബറനാക്കുന്ന ചുറ്റുപാടാണ്. ആദരിക്കപ്പെടുന്നു, നിരന്തരമായി ആളുകൾ ആദരിക്കപ്പെടുന്നു. ആ കൂടുതൽ കൂടുതലായിട്ട് ആദരിക്കപ്പെടുക എന്നത് തന്നെ നമ്മുടെ ഉള്ളിൽ നമ്മൾ അറിയാതെ അഹങ്കാരത്തിന്റെ അംശങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നും രക്ഷപ്പെടുക എന്നതിന് നമ്മുടെ ഉള്ളിൽ ആന്തരികമായ വലിയ കരുത്ത് വേണം. അതുകൊണ്ട് ആ മഹാന്മാരായ ആരിഫീങ്ങളൊക്കെ ഏറ്റവും കഠിനമായ ഒരു പ്രവർത്തനമായി അമലുകളുടെ ഉള്ളിൽ ഇഖ്ലാസ് ഉണ്ടാവുക എന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. മഹാനായ ഖാദി ഇയാദ് റഹിമഹുല്ലാ മഹാനവറുകൾ പറയുന്നുണ്ട്, എന്താണ് ഒരു മനുഷ്യന്റെ അമലിൽ ഇഖ്ലാസ് ഉണ്ടാവുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? മഹാനവറുകൾ പറയാണ്, തർക്കുൽ അമലി മിൻ അജലിൻ നാസി ബിരിയാഉൻ. ആളുകൾ കാണുമോ എന്ന് കരുതിയിട്ടൊരു അമലിനെ ഒഴിവാക്കലും റിയാ ആണ്. ആളുകൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു, ആളുകൾ കാണാൻ വേണ്ടി ചെയ്യലും റിയാ ആണ്. ആളുകൾ കാണുമോ എന്ന് ഭയന്നിട്ട് അമല് മാറ്റിവെക്കലും റിയാ ആണ്. നമ്മളൊരു സദസ്സിലേക്കോ ഒരു കൂട്ടായ്മയിലേക്കോ ഒരു സൗഹൃദ സർക്കിളിലേക്കോ നമ്മൾ പോയി, നിസ്കാരത്തിന്റെ സമയമായി. അപ്പൊ നമ്മള് അവരോട് ഞാൻ നിസ്കരിച്ചു വരട്ടെ എന്ന് അവരോട് പറഞ്ഞാൽ അവരിപ്പോ എന്താ വിചാരിക്കുക എന്ന് കരുതിയിട്ട് ഞാൻ ആ നിസ്കാരത്തിന്റെ സമയത്ത് അവിടെ മാറ്റിവെച്ചാൽ എനിക്കൊരു കുറച്ചിലോ ഒരു മടിയോ ആ സൽക്കർമ്മത്തിന്റെ കാര്യത്തിൽ തോന്നിക്കഴിഞ്ഞാൽ അത് അവർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി റബ്ബിന് കൊടുക്കേണ്ട ഒരു അമലിനെ മാറ്റിവെക്കലാണ്. ഇത് റിയാ ആണെന്ന് മഹാനായ ഇമാം ഖാദി ഇയാദ് റഹിമഹുല്ലാഹ്. ഈ റിയാകൾ നമ്മുടെ ഉള്ളിൽ, മനുഷ്യന്റെ ഉള്ളെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ പുറത്ത് രോഗങ്ങൾ വരുന്നത് പോലെ തന്നെ ശരീരത്തിൽ ക്യാൻസർ പിടിപെടാറുണ്ട്, ട്യൂമർ പെടാറുണ്ട്, കിഡ്നിക്ക് അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നതുപോലെ അതിനേക്കാൾ മാരകമായ അസുഖങ്ങൾ പതിയുന്ന ഒരു ഇടമാണ് മനുഷ്യന്റെ ഹൃദയം, മനുഷ്യന്റെ ആത്മാവ്. അതിന് ട്യൂമറുണ്ട്, അതിന് ക്യാൻസർ ഉണ്ട്, അതിന് വ്രണങ്ങളുണ്ട്, അതിന് പൊട്ടിയൊലിക്കലുകളുണ്ട്. അതാണ് നമ്മുടെ ഹസദായി, അസൂയകളായി, അഹങ്കാരങ്ങളായി, ദേഷ്യങ്ങളായി, മറ്റുള്ളവരോടുള്ള അസഭ്യവർഷങ്ങളായി മനുഷ്യന്റെ ഉള്ളിൽ കുമിഞ്ഞുകൂടുന്ന ഇത്തരം അസുഖങ്ങൾ ശരീരത്തിന്റെ പുറത്ത് അത് ചലം നിറഞ്ഞു വരുന്ന വ്രണത്തേക്കാൾ ഒരു മനുഷ്യന് അപകടമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതിനെ ചികിത്സിക്കണം. അതിനെ ചികിത്സിക്കാനുള്ള മാർഗങ്ങൾ അവനവന്റെ അമലുകളിൽ ഇഖ്ലാസ് ഉണ്ടാകണം എന്ന് ഉറപ്പിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, ഒരു മനുഷ്യന്റെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടുന്നത് അവന്റെ ഇഖ്ലാസിന്റെ മാനദണ്ഡമാക്കിയിട്ടാണ്. ഒരു മനുഷ്യൻ അല്ലാഹു തആല നിഅമത്തുകൾ ഭൂമിയിൽ കൊടുക്കുന്നത് അവന്റെ ഇഖ്ലാസിന്റെ മാനദണ്ഡമാക്കിയിട്ടാണ്. നമ്മളൊക്കെ സൂറത്തുൽ കഹ്ഫിൽ എല്ലാ ആഴ്ചയും പാരായണം ചെയ്യാറില്ലേ? ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. റബ്ബിന്റെ പക്കൽ സുരക്ഷിതമായി വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ അമലുകൾ കളങ്കരഹിതമായിരിക്കണം. മറ്റുള്ളവർക്ക് അതിൽ നിന്ന് വിഹിതങ്ങൾ ഉണ്ടാകാൻ പാടില്ല. മഹാന്മാരായ ആരിഫീങ്ങൾ പറയുന്നുണ്ട്, ഇഖ്ലാസില്ലാതെ ഒരാൾ അമല് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു യാത്രക്കാരൻ അവന്റെ ലഗേജിൽ മണലുകളും മണ്ണുകളും നിറച്ചു വെച്ച് യാത്ര ചെയ്യുന്നത് പോലെയാണ്. ഞാൻ എന്റെ ലഗേജിൽ ബാഗിൽ മണൽ നിറച്ചുകൊണ്ട് ബാഗ് തൂക്കി യാത്ര പോയാൽ എത്ര വലിയ ഭാരമായിരിക്കും അത്, എനിക്ക് വല്ല ഉപകാരവുമുണ്ടോ എന്നതുപോലെയാണ് ഇഖ്ലാസില്ലാത്ത അമൽ. ആ അമലിന് വേണ്ടി സമയം മാറ്റിവെക്കുന്നു, എന്റെ ബുദ്ധിയെയും എന്റെ ശരീരത്തെയും ഒക്കെ ഞാൻ മാറ്റിവെക്കുകയാണ്. എന്നിട്ട് അമല് കൊണ്ടൊരു കാര്യവും ഉണ്ടാകുന്നില്ല, നഫ്അ കിട്ടുന്നില്ല എന്നതുപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്തിട്ടും ആ പണി കൊണ്ട് ലാഭം കിട്ടാത്തവനെ പോലെയായിരിക്കും അമലുകളിൽ ആത്മാർത്ഥതയില്ലാത്ത ആളുകളെന്ന്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ എല്ലാ നിസ്കാരങ്ങളിലും നമ്മുടെ ഹൃദയത്തോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഞാൻ ചെയ്യുന്നത് റബ്ബിന് വേണ്ടി മാത്രമാണ്. എല്ലാ നിസ്കാരത്തിന്റെ ആരംഭത്തിലും നമ്മൾ പറയുന്നു, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, എന്റെ ജീവിതം നിനക്ക് വേണ്ടി മാത്രമാണ്, ഞാൻ നിർവഹിക്കുന്ന കർമ്മങ്ങൾ നിനക്ക് വേണ്ടി മാത്രമാണ്, എന്റെ ആലോചനകൾ പോലും നിനക്ക് വേണ്ടി മാത്രമാണ്. എല്ലാ ദിവസവും രാവിലെ 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലാൻ പറഞ്ഞ ദിക്റാണ് റദീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബി മുഹമ്മദിൻ നബിയ്യൻ വറസൂല. എനിക്കെന്റെ റബ്ബ് മതി, ഞാനതിൽ സംതൃപ്തനാണ്. എനിക്കെന്റെ ദീന് മതി, ഞാനതിൽ സംതൃപ്തനാണ്. എനിക്കെന്റെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മതി മാർഗദർശകനായി, ഞാനതിൽ സംതൃപ്തനാണ്. ഇത് നാവ് കൊണ്ട് മാലോകരോട് പറയേണ്ടതല്ല, ഞാൻ എന്റെ ഹൃദയം കൊണ്ട് എന്നോട് പറയേണ്ടതാണ്. എല്ലാ ദിക്റുകളുടെയും ഉള്ളടക്കം ഇതുതന്നെയാണ്. നമ്മുടെ ഹൃദയത്തിനോട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണല്ലോ മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെ പറയല്, നമ്മൾ നമ്മളോട് പറയുമ്പോഴാണ് നമുക്കതൊരു ബോധ്യമായി മാറുക എന്ന്. എന്നതുപോലെ ഈ ദിക്റുകളുടെ ഉള്ളടക്കങ്ങൾ ഞാൻ എന്നോട് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആരെങ്കിലും എന്നെ ആദരിക്കുമ്പോൾ, ആരെങ്കിലും എന്റെ കൈപിടിച്ച് മുത്തുമ്പോൾ എന്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് എന്റെ കൈ കൊണ്ട് അവന്റെ മൂക്ക് നന്നാവട്ടെ എന്നല്ല, അയാളെ മൂക്ക് കൊണ്ട് എന്റെ കൈക്ക് ബർക്കത്തുണ്ടാകട്ടെ എന്നായിരിക്കണം. ആരെങ്കിലും എന്നെ ആദരിക്കുമ്പോൾ, ഏതെങ്കിലും മനുഷ്യർ ഒരിടത്തേക്ക് ഞാൻ കയറി വരുമ്പോൾ, നമ്മൾക്ക് പ്രായമുള്ള ആളുകൾ കയറി വരുമ്പോൾ ആദരിക്കും, ഉന്നത സ്ഥാനീയർ കയറി വരുമ്പോൾ ആദരിക്കും. ആദരിക്കുമ്പോൾ എന്റെ മനസ്സിലുണ്ടാകേണ്ടത് ഈ ആദരുകളെ ഞാൻ സ്വീകരിക്കുന്നു എന്നതല്ല, അവരുടെ ഇടയിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്റെ മനസ്സിലുണ്ടാകേണ്ടത് വിനയമാണ്. എന്റെ മനസ്സിലുണ്ടാകേണ്ടത് അവരോടുള്ള സഹജീവികളോടുള്ള ആർദ്രതയാണ്. ഒരു പൊടിക്ക് പോലും എന്റെ ഉള്ളിൽ മറ്റുള്ളവരോട് കൂടുതൽ ഞാൻ അവരെക്കാൾ മുകളിലാണെന്ന ഭാവമുണ്ടായാൽ എന്റെ വർത്തമാനത്തിൽ അത് പ്രതിഫലിക്കും, എന്റെ പ്രതികരണങ്ങളിൽ, എന്റെ മുഖഭാവത്തിൽ പോലും അത് പ്രതിഫലിക്കും. കിബിർ എന്ന് പറഞ്ഞതിന് നമ്മൾ വാക്ക് പറയണമെന്നില്ല, അത് മുഖഭാവത്തിൽ നിന്നുണ്ടാകും. അത് ആരോടുണ്ടാകാൻ പാടില്ല, മക്കളോട് പാടില്ല, ഭാര്യയോട് പാടില്ല. വീട്ടിൽ നമ്മൾ അധികാരിയാണ്, വീട്ടിൽ നമ്മൾ എല്ലാമാണ്. പക്ഷേ അവിടെയും ഇത് പാടില്ല. മക്കളോട് ഹസദ് ഉണ്ടാകാൻ പാടില്ല. ആരോട് പിന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട്, കണ്ണ് തട്ടുക, ഐന് തട്ടുക എന്ന് പറയും. ഐന് തട്ടുക എന്നതിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി, ഞാൻ എന്റെ മക്കളെ കുറിച്ച് പറയുന്ന വാക്കുകളിൽ തന്നെ അവർക്ക് ഐന് തട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ എന്നെ കുറിച്ചുള്ള കരുതലുകൾ തന്നെ എനിക്കതൊരു ഐനിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകാൻ, കണ്ണേറിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരാളോടും നമ്മുടെ കൂടെ സഹവസിക്കുന്നവർ, നമ്മുടെ കൂടെ ജീവിക്കുന്നവരോ, അത് മക്കളാവട്ടെ, ഭാര്യയാവട്ടെ, മാതാപിതാക്കളാകട്ടെ, ഒരാളോടും അമിതാധികാരത്തിന്റെ ഭാവങ്ങൾ വിശ്വാസികൾക്കുണ്ടാകാൻ പാടില്ല എന്നാണ്. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ നിർവഹിക്കുന്ന എല്ലാ അമലുകളിൽ നിന്നും അത് വിഹിതങ്ങൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഒരാൾ നിസ്കാരത്തെ കണക്ക് കൂട്ടിയിട്ട് അതിന്റെ വിചാരണക്ക് വെക്കുമ്പോ അതിൽ പറയപ്പെടുമത്രേ, ഇയാളുടെ നിസ്കാരത്തിൽ നിന്ന് പകുതിയെ സ്വീകരിച്ചിട്ടുള്ളൂ, ഇയാളുടെ നിസ്കാരത്തിൽ നിന്ന് നാലിലൊന്നേ സ്വീകരിച്ചിട്ടുള്ളൂ. എത്രത്തോളം ഹത്താ ഖാല ഇല്ലാ ഉശ്റുഹാ, ഇയാളുടെ നിസ്കാരത്തിൽ നിന്ന് അതിൽ പത്തിലൊന്ന് മാത്രമേ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളൂ എന്ന് വിചാരണ വേളയിൽ പറയപ്പെടുന്ന ദിവസം വരാനുണ്ട് എന്നാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നിങ്ങളുടെ നിസ്കാരത്തിൽ നിന്ന് എത്ര വിഹിതമാണ് നിങ്ങൾക്ക് റബ്ബിന്റെ പക്കൽ സ്വീകരിക്കപ്പെട്ടത് എന്നറിയണമെങ്കിൽ നിങ്ങൾ എത്ര സ്വബോധത്തോടുകൂടി എത്ര നിസ്കരിച്ചു എന്ന് നോക്കിയാൽ മതി എന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പൂർണ്ണമായ ഭക്തിയോടെ, പൂർണ്ണമായ മനസ്സാന്നിധ്യത്തോടെ ഇബാദത്തുകൾ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ അമലുകളിലും പൂർണ്ണ ഇഖ്ലാസോടെ, റിയാഇന്റെ അംശങ്ങളില്ലാതെ, ലോകമാന്യത്തിന്റെ താൻപോരിമത്വത്തിന്റെ ലക്ഷണങ്ങളില്ലാതെ നമ്മുടെ അമലുകൾ നിർവഹിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.